സഖാവ് വി എസ് അടക്കം ഗേറ്റിന് മുന്നിൽ നിൽക്കുന്ന മുഴുവൻ സഖാക്കളും മാറി വഴി കൊടുക്കണം. സഖാക്കളെല്ലാവരും ഇവിടെ ഇരിക്കും.
രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ, രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്.
സഖാക്കളൊന്ന് മാറി വഴി കൊടുക്കുക. സഖാക്കൾ തിക്കും തിരക്കും ഉണ്ടാക്കാതെ വഴി കൊടുക്കുക.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
അവസാനിക്കുകയാണ്. തുടർന്ന് പുന്നപ്രയിലേക്കുള്ള പ്രയാണമാണ്. സഖാവ് വി എസിനും മറ്റ് നേതാക്കൾക്കും സൗകര്യപ്രദമായി ഇവിടെ നിന്ന് പോകുന്നതിന് വേണ്ടി.
കഴിഞ്ഞ അഞ്ചു കൊല്ലമായി കേരളത്തിലെ ജനങ്ങൾക്ക് നരകതുല്യമായ ജീവിതം സമ്മാനിച്ച കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു നിന്ന് തൂത്തെറിഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേറ്റിയ കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധരായ എല്ലാ ജനാ ജനാവലിക്കും ഗവൺമെന്റിന് വേണ്ടി ഞാൻ ആദ്യമായി ആദരങ്ങ ജനങ്ങൾ അർപ്പിക്കുന്നു. ഈ മാറ്റത്തിന് ഉജ്ജ്വലമായ പോരാട്ടം വഴി സംഭാവന നൽകിയ നൂറ്റാണ്ടുകാലമായി ഇന്ത്യയെ അടിമത്തത്തിൽ ആഴ്ത്തിവെച്ചിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനും അവരുടെ കീഴിൽ അറുന്നൂറോളം നാട്ടുരാജാക്കന്മാർ, തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും നാട്ടുരാജാക്കന്മാരടക്കമുള്ള നാട്ടുരാജ്യ ദുഷ്പ്രഭുക്കളുടെയും ഭരണത്തിനെതിരായി സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നടന്ന ഐതിഹാസികമായ പുന്നപ്രവയലാർ സമരത്തിലെ ധീരരായ രക്തസാക്ഷി ലക്ഷ്യസാക്ഷാത്കാരത്തിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ ഭരണങ്ങൾ കേരളത്തിൽ ഇതിനകം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു ബൂർഷ്വാ ഭരണാധികാരികളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഭരണം അൻപത്തിയേഴ് മുതൽ നടന്നിട്ടുള്ള ഈ ഭരണം ജനങ്ങളുടെ, വിശേഷിച്ച് അടിസ്ഥാനവർഗമായ തൊഴിലാളി കർഷക ജനവിഭാഗങ്ങളുടെ താൽപര്യ സംരക്ഷണമെന്നത് മുൻനിർത്തി ഭരിച്ചിട്ടുള്ള ഏക ഭരണം അൻപത്തിയേഴിലെയും തുടർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഭരണവുമാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നിസ്തർക്കം ബോധ്യമായിട്ടുള്ളതാണ്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടുള്ള ഭരണമായിരിക്കും രണ്ടായിരത്തിയാറിൽ നിങ്ങൾ ജനങ്ങൾ അധികാരത്തിലേറ്റിയിട്ടുള്ള ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണവും കാഴ്ചവെക്കുവാൻ പോകുന്നത്. അതിനുവേണ്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ദുർഭരണത്തെ അതിനിശിതമായി പ്രക്ഷോഭ സമരങ്ങൾ വഴി എതിർക്കുമ്പോൾ തന്നെ സമാന്തരമായി ഈ കേരളത്തിലെ ജനങ്ങൾക്ക് എന്തു ചെയ്യുവാൻ പോകുന്നു എന്നും വ്യക്തമായ മാനിഫെസ്റ്റോ വഴി കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശരിയായ രൂപം വരച്ചു കാട്ടിയിട്ടുള്ളതാണ്. ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങളെല്ലാം ഒന്നു ചേർന്ന് ജനങ്ങളുടെ പ്രത്യാശകൾ, ജനങ്ങളുടെ പ്രതീക്ഷകൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ധീരരായ രക്തസാക്ഷികളുടെ നാമധേയത്തിൽ അത് പരമാവധി സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഞങ്ങൾ നടത്തുകയെന്ന് നിങ്ങൾക്കുറപ്പിക്കാം എന്ന് മാത്രം ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കും.
സമ്മേളന നടപടികൾ അവസാനിക്കുകയാണ്. തുടർന്ന് പുന്നപ്രയിലേക്കുള്ള പ്രയാണമാണ്.
വി എസ് അച്യുതാനന്ദനായ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസാക്ഷിയെ മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവ്യവസ്ഥ അനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
I വി എസ്സ് Achuthanandan ആയ ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിൽ എൻ്റെ പരിഗണനയിൽ കൊണ്ടുവരുന്നതോ എൻ്റെ അറിവിൽ വരുന്നതോ ആയ ഏതെങ്കിലും വിഷയം അങ്ങനെയുള്ള മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങളുടെ മുറപ്രകാരമുള്ള നിർവഹണത്തിന് ആവശ്യമാകുന്നതൊഴികെ ഞാൻ ഏതെങ്കിലും ആൾക്കോ ആളുകൾക്കോ നേരിട്ടോ നേരിട്ടല്ലാതെയോ അറിയിച്ചു കൊടുക്കുകയോ വെളിപ്പെടുത്തി കൊടുക്കുകയോ ചെയ്യുകയില്ലെന്ന് സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.